Viewers, welcome back to my channel. So ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ഹെയർ എക്സ്റ്റൻഷനാണ്. ഈ ഹെയർ എക്സ്റ്റൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പ് ഓൺസ് ആണ്. അതായത് നമുക്ക് സാധാരണ ഉള്ള പോലെ കുറേ ഹെയർ ഒന്നുമില്ല, പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കളേർഡ് ആയിട്ടുള്ള ഹെയർ നമുക്ക് അറ്റാച്ച് ചെയ്യണമെങ്കിൽ, അതായത് നമുക്ക് ഹെയർ കളറൊക്കെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നാച്ചുറൽ ഹെയർ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ശരിക്കും 700 ആണ് ഞാൻ വാങ്ങിയ സമയത്ത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ റേറ്റ് കുറഞ്ഞൊരു 400-500 റേഞ്ചിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഈവൻ ദോ ഹ്യൂമൻ ഹെയർ ആണെങ്കിൽ കൂടിയും നല്ലൊരു ഫ്രാഗ്രൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഹെയറിന്. ഞാൻ കുറച്ച് ടെസ്റ്റ് ചെയ്യാന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. അപ്പം ഒരു സ്ട്രാൻഡ്സ്, അതായത് ഒരു ക്ലിപ്പ് ഓണിനാണ് ഈ ഒരു 700 റേറ്റ് വരുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു 4 എണ്ണം ചുമ്മാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷേ അതെൻ്റെ ഹെയറിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചും കൂടി ഒരു ബ്ലോണ്ട് പോലെ ആയിപ്പോയി. അപ്പോൾ എനിക്കത് തീരെ മാച്ചില്ലായിരുന്നു. പിന്നെ പോരാത്തിന് ഹെയർ നല്ല സ്ട്രെയിറ്റ് ആയതുകൊണ്ടും എൻ്റെ വേവി ഹെയർ ആയതുകൊണ്ടും കൂടി അതത്ര മാച്ച് ആവുന്നില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ലാസ്റ്റ് പോർഷനിൽ ഇതെങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്തിട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ വളരെ ഈസിയാണ് ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സാധാരണ നമ്മൾ ടിക് ടിക് ക്ലിപ്പ് പോലെയാണ്. അപ്പം എൻ്റെ ഹെയറിൽ വെച്ചപ്പോൾ ഈ ഒരു ലുക്കായിരുന്നു, ഭയങ്കര ഓവറായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് ഞാൻ കുടുങ്ങിപ്പോയി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. Thank you.